ബിജെപി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവരാണ് കോൺഗ്രസ് നേതാക്കളെന്ന് പി ജയരാജൻ. വിളിക്കുന്നതിന് മുൻപേ ബിജെപി കൂടാരത്തിലേക്ക് പോകുകയാണ് കോൺഗ്രസുകാരെന്നും പി ജയരാജൻ പറഞ്ഞു. വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന വടകര നടക്കും താഴെ സൗത്ത് മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി ജയരാജൻ.
വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന വടകര നടക്കുത്താഴെ സൗത്ത് മേഖലാ കൺവെൻഷനിലാണ് കോൺഗ്രസ് നേതാക്കളുടെ ബിജെപി പര്യടനത്തെക്കുറിച്ച് പി ജയരാജൻ തുറന്നടിച്ചത്. ബിജെപി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവരാണ് കോൺഗ്രസ് നേതാക്കളെന്നും വിളിക്കുന്നതിനു മുമ്പേ ബിജെപി കൂടാരത്തിലേക്ക് പോകുകയാണ് കോൺഗ്രസുകാരെന്നും പി ജയരാജൻ പറഞ്ഞു.
ബിജെപിയുടെ കൂടാരത്തിലേക്ക് പോകുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ നിരനിരയായിട്ടുള്ള പോക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നാണല്ലോ നമ്മൾ പറയുക. എന്നാൽ വിളിക്കുന്നതിന് മുമ്പേ ഓടിച്ചെല്ലുന്ന കോൺഗ്രസ് നേതാക്കന്മാർ എങ്ങോട്ട്? ഈ ജനാധിപത്യ വ്യവസ്ഥക്കും മതനിരപേക്ഷതക്കും സാമൂഹ്യനീതിക്കും വലിയ നിലക്ക് വെല്ലുവിളി ഉയർത്തുന്ന ബിജെപിയുടെ കൂടാരത്തിലേക്ക്, ആർഎസ്എസിൻ്റെ കൂടാരത്തിലേക്ക് കോൺഗ്രസ് നേതാക്കന്മാർ നിരനിരയായി പോവുകയാണ്.
കോൺഗ്രസിന് രാജ്യത്ത് 10 വർഷവും കേരളത്തിൽ 8 വർഷവുമായി അധികാരമില്ലാതായിട്ടെന്നും അപ്പോൾ അധികാരമുള്ളയിടത്തേക്ക് ചേക്കേറുകയാണ് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ വരെയുള്ള കോൺഗ്രസുകാരെന്നും പി ജയരാജൻ കൂട്ടിച്ചേർത്തു. കൺവെൻഷനിൽ വിവിധ എൽഡിഎഫ് നേതാക്കൾ പങ്കെടുത്തു. കടത്തനാട്ടിലെ കളരി ഗുരുക്കന്മാരെയും പര്യടനത്തിന്റെ ഭാഗമായി കെ കെ ശൈലജ ടീച്ചർ സന്ദർശിച്ചു. കടത്തനാടൻ അങ്കത്തട്ടിൽ വിജയതിലകമണിയാൻ പൊരുതാനുറച്ച ടീച്ചർക്ക് വാളും പരിചയും നൽകിയാണ് മുഹമ്മദ് ഗുരുക്കൾ വരവേറ്റത്. മുഹമ്മദ് ഗുരുക്കൾക്കൊപ്പം കൊച്ചുകുട്ടികളായ കളരി പഠിതാക്കളും വിജയാശംസകളുമായി ശൈലജ ടീച്ചറെ വരവേൽക്കാനെത്തി. സിയാ ഷംസുദ്ദീൻ, kairali news, Kozhikode.